നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിന്റെ ഒരു അടിച്ചേൽപ്പിക്കലും നടപ്പിലാവില്ലെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് തമിഴ്നാട്. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്ന കാര്യം തമിഴ്നാടിനെ ഇപ്പോൾ ആളിക്കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതൃഭാഷ നെഞ്ചോട് ചേർന്ന് ജീവിക്കുന്ന തമിഴ് ജനതയുടെ മേൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ കേന്ദ്രം ശ്രമിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 15-നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ 2020-ലെ ദേശീയ പാഠ്യപദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിൽ തമിഴ്നാടിന് സമഗ്ര ശിക്ഷ പദ്ധതിക്ക് കീഴിലുള്ള കേന്ദ്ര ഫണ്ട് ലഭിക്കുകയില്ലെന്ന് പ്രഖ്യാപിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം 2752 കോടി രൂപയാണ് തമിഴ്നാടിന് ലഭിക്കുന്നത്. എന്നാൽ ഇതേ ചൊല്ലി വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളാണ് തമിഴ്നാട്ടിൽ ഉയർന്നു വന്നത്. എന്നാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ത്രിഭാഷാ രീതി അംഗീകരിക്കാനാകില്ലെന്ന് തമിഴ്നാട് തുറന്നടിക്കുകയായിരുന്നു. ദ്വിഭാഷാ രീതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തമിഴ്നാട് തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്രം മുന്നിൽ നീട്ടിവെക്കുന്ന ഫണ്ടിന് മുന്നിൽ മുട്ടുകുത്തില്ലെന്ന് മുഖ്യമന്ത്രി MK Stalin പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹിന്ദി ആരെങ്കിലും പഠിക്കുന്നതിന് തമിഴ്നാട് എതിരല്ല എന്നും എന്നാൽ അത് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെ ചെറുക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. BJP ഒഴികെയുള്ള തമിഴ്നാട്ടിലെ എല്ലാ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ NDA മുന്നണിയിൽ BJP ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഈ അടുത്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ച് BJP Tamil Nadu സംസ്ഥാന സെക്രട്ടറിയും നടിയുമായ രഞ്ജന നാച്ചിയാർ രാജിവെച്ചിട്ടുണ്ട്. ഇത് BJPക്ക് തന്നെ കനത്ത തിരിച്ചടിയായിരുന്നു. തമിഴ്നാടിനോടുള്ള അവഗണനയും ഹിന്ദി അടക്കം 3 ഭാഷകൾ നിർബന്ധമാക്കാനുള്ള പുതിയ വിദ്യാഭ്യാസ നയത്തിലും BJP നിലപാടിലും പ്രതിഷേധിച്ചായിരുന്നു രാജി. പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ തമിഴ്നാട്ടിലെ നടൻ വിജയ് അടക്കം ഹിന്ദി വിരുദ്ധ തമിഴ് ഭാഷ അഭിമാന നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പല നേതാക്കന്മാരും BJPയിൽ നിന്ന് രാജിവെക്കുന്നതോടെ ഹിന്ദി ഭാഷാ വിവാദത്തിൽ തട്ടി ഇപ്പോൾ തമിഴ്നാട് BJP തകർന്നടിയുകയാണ്. എന്നാൽ 9 വർഷം നീണ്ടുനിന്ന ഒരു ചരിത്രമാണ് തമിഴ്നാടിന്റെ ഭാഷാ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ളത്. 2014-ൽ BJP ഭരണത്തിൽ വന്നതിന് പുറകെ ശക്തമായ രീതിയിലായിരുന്നു ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്. ആ കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയും അതിനെ കർശനമായി തന്നെ എതിർത്തിരുന്നു. എന്നാൽ ഈ ഹിന്ദി സമരങ്ങൾക്ക് വളരെ വലിയ ചരിത്രങ്ങൾ തന്നെയുണ്ട്. 1965-ലെ ഹിന്ദി വിരുദ്ധ സമരത്തിൽ ഏറ്റവും ദുർഭാഗ്യകരമായ സംഭവങ്ങളിലൊന്ന് നിരവധി വിദ്യാർത്ഥികളും യുവാക്കളും ആത്മഹത്യ ചെയ്തതായിരുന്നു. ഹിന്ദി നിർബന്ധിതമാക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ ശ്രമത്തിനെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ചിലർ തീ കൊളുത്തി ജീവനെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തവണയും പ്രതിഷേധം തമിഴ്നാട്ടിൽ കഠിനമാവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.